നേതാക്കന്മാർ നമ്മളോട് പറയും. ഇത് പറയുമ്പോൾ കുറച്ചും കൂടി പിറകോട്ട് നമ്മൾ പോകണം. എന്താണ് പോകേണ്ടതെന്നറിയോ? കേരളത്തിൽ കേരളത്തിൽ ഭക്ഷണം കിട്ടാഞ്ഞിട്ട്, ആർക്ക് ഭക്ഷണം കിട്ടാഞ്ഞിട്ട് വയറൊട്ടിയിട്ട് ഇങ്ങനെ കുനിഞ്ഞ് വില്ല് പോലെയായി പട്ടിണി കൊണ്ട് ആളുകൾ പടപടാ മരിച്ചു പോകുന്ന ഒരു കാലഘട്ടം. പട്ടിണി കൊണ്ട് ആളുകൾ പടപടാ മരിക്കുകയാണ്. കോളറ വന്ന് മരിച്ചു പോകും. പട്ടിണി വരുന്നു, പകർച്ചവ്യാധി വരുന്നു, ആളുകൾ മരിക്കുകയാണ്. കുളിപ്പിക്കാൻ പോലും റോഡ് സൈഡിൽ മയ്യത്ത് കിടക്കുക, വീട്ടിനകത്ത് മയ്യത്ത് കിടക്കുക. ഭർത്താവ് മരിച്ചത് ഭാര്യ അറിയുന്നില്ല, ഭാര്യ മരിച്ചത് ഭർത്താവ് അറിയുന്നില്ല. പല പല റൂമുകളിൽ മരിക്കുകയാണ്. ആരും എടുക്കാൻ ധൈര്യപ്പെടുന്നില്ല. ആരും വസൂരി വന്നപ്പോ ആരും അടുത്തു പോകുന്നില്ല. അങ്ങനെയാണ് മുസ്ലിം തന്നെ ഒരു ടീം വന്നിട്ട് ഇവരൊക്കെ പെറുക്കി എടുത്തിട്ട് മറവ് ചെയ്തു. പെറുക്കി പെറുക്കി എടുത്തിട്ട് മറവ് ചെയ്തു. മറവ് ചെയ്തപ്പോ അവർ കാണുന്നത് ആ മരിച്ചു പോയ മാതാപിതാക്കന്മാരുടെ പറക്കമുറ്റാത്ത കുറച്ച് കുട്ടികളാണ്, ഇളം പ്രായമുള്ള കുട്ടികൾ. കുട്ടികൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ഏത് കൂരയിൽ പോകണമെന്നറിയില്ല. ഉപ്പ മരിച്ചുപോയി, ഉമ്മ മരിച്ചു. കഥയല്ലേ ഇത് നമ്മൾ അനുഭവിച്ചു. ആ കിട്ടി ആ മയ്യത്ത് പെറുക്കിയെടുത്ത് മറവ് ചെയ്ത അതേ കൈകൾ കൊണ്ട് തന്നെ ഈ കുട്ടികൾ കുട്ടികളെ പെറുക്കിയെടുത്തിട്ട് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. എം കെ ഹാജി സാഹിബ് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ വീട് തികയാതെ വന്നപ്പോ വേറൊരു വീട് എടുത്തു കൊടുത്തതിന്റെ പേരാണ്, അതിന്റെ പേരെന്താ? യത്തീംഖാന. യത്തീംഖാന തെനിയുണ്ടതായിരുന്നു. സ്വന്തം കുട്ടികളെ പോലെ വീട്ടിൽ കൊണ്ടുവന്ന് കുട്ടികളെ പോറ്റിയപ്പോ ഒരുപാട് കുട്ടികൾ അധികം വന്നു. ഒരു വീട്ടിലേക്ക് കൊള്ളാതെ വിധത്തിൽ അത് വന്നു. പിന്നെ ഒരു കെട്ടിടമുണ്ടാക്കി. ആ കെട്ടിടം ഈ കുട്ടികൾക്ക് വീടാക്കിയപ്പോ ആ വീടിന്റെ പേരാണ് യത്തീംഖാന എന്ന് പറയുന്നത്. മനസ്സിലായോ? അങ്ങനെ അവർക്ക് അവരുടെ പട്ടിണി മാറ്റി. അങ്ങനെ ഒട്ടിയ വയറെന്തായി? കുറച്ചുകൂടി നിവർന്ന് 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 വന്നു. ഇവിടെ ഇങ്ങനെ ശരിക്കും നിന്നാൽ കുറച്ച് ഇങ്ങനെ തള്ളും ഇല്ലേ? ഇവിടെ ഇവിടെയൊക്കെ നിന്നതാ വെറുതെ ഇങ്ങനെ തള്ളി വന്നിട്ട്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. മനസ്സിലായോ? അപ്പൊ ഒട്ടിയ വയറുള്ള സമയത്ത് ആളുകൾ പട്ടിണി കൊണ്ട് പടപടാ മരിച്ചു വീഴുമ്പോ ആ മയ്യത്തിന്റെ മറവ് ചെയ്യുകയും അവരുടെ പട്ടിണി മാറ്റുകയും ചെയ്ത ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് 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 ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ്. പറയണം, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട്. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യ യൂണിയൻ മുസ്ലിം. ഇപ്പൊ പട്ടിണിയില്ല, വേസ്റ്റാണ് ചോറ്. ഇത് അവിടെ കുറച്ചവിടെ ബാക്കി അതിന്റെ മേലുണ്ട്, ഇവിടെയുണ്ട്, ഇപ്പുറമുണ്ട്, എല്ലായിടത്തും ഇല്ലേ? എന്റെ ചെറുപ്പത്തിൽ ദിപ്പാശയൊക്കെ ഞങ്ങളുടെ ആണ്ട്, ഇപ്പൊ ദിപ്പാശയൊക്കെ ആണ്ട് അടുത്ത ആഴ്ച അല്ലേ? അടുത്ത ആഴ്ച എന്റെ നാട്ടിൽ മൂന്ന് ദിവസം വിപുലമായ ആണ്ടാണ്. ആ മൂന്ന് ദിവസം എന്റെ നാട്ടിൽ മൊത്തം എല്ലാ അടുക്കളയും വെള്ളം ഒഴിച്ചിട്ട് വൃത്തിക്കും. ഈ അടുപ്പ് വെള്ളം ഒഴിച്ചാണ്, മനസ്സിലായോ? എന്നാൽ പള്ളിയിൽ നിസ്കരിക്കാൻ നമ്മള് കൈതവേലയുടെ പായയില്ലേ, ഓലപ്പായ, അതല്ലേ വിരിക്കുക, അതല്ലേ? അത് മുഷിഞ്ഞാൽ എന്താ ചെയ്യാ? അത് രണ്ടും മടക്കാക്കിയിട്ട് ദിപ്പാശയൊക്കെ എങ്ങനെ ചെയ്യും? മനുഷ്യയൊക്കെ ഞങ്ങൾ ആണ്ടിന് ഏഹ് കളിക വെക്കാൻ വേണ്ടി മടക്കി വെക്കും ഇല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഏഹ് അതതിന്റെ മേലെ വെക്കും മുഷിഞ്ഞാൽ ഈ ഭാഗം. എന്നിട്ട് അതിന്റെ മേലെ നമ്മളിങ്ങനെ പത്ത് പന്ത്രണ്ട് ആള്, നിങ്ങൾക്ക് ആ അനുഭവം ഉണ്ടാവില്ല, നിങ്ങള് വന്നില്ല, അടിയും കൂടെ വന്നിട്ടില്ല. പത്ത് പന്ത്രണ്ട് ആള് ചുറ്റി ഒരു തടക ചോറ്, ഒരു കയ്യിൽ കറി. എന്റെ തമ്പുരാനെ, ആ സമയത്ത് അത്യാവശ്യം കൈയൂക്കുള്ളവരും തടിയുള്ളവരും എന്താക്കുന്നറിയോ? ഈ ഇറച്ചി വീഴുന്ന സമയത്ത് വാരിയിട്ട് ഓന്റെ മുമ്പിൽ ചോറിൽ പൂത്തത്. ശരിയല്ലേ? തെറ്റാണോ? അവർ സമ്മതിക്കണം, കാരണം നിങ്ങൾക്കറിയില്ല. കൈ എന്നിട്ട് ഈ ചൂടോട് കറി എന്താക്കുന്നറിയാം? ഈ ഇവൻ ഒരു കബറുവിക്കുന്ന കബറുവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. എന്താ പറയാ, ഞാൻ മുമ്പ് കബറുവിക്കലുണ്ട്. അപ്പൊ ഈ കരക്ക് എന്നിട്ട് മേഡ്രാശി പറയും, മേഡ്രാശി എന്ന് അതിന് പറയാം. അത് പോയിക്ക് ഇത് നീളം പോലെ അത് ആക്ക്. ഞാൻ ഒരിക്കൽ പറഞ്ഞ് നീ എന്നെ പോയിക്കോളെ പറഞ്ഞിട്ട് പോയിക്കളഞ്ഞു. ഭയങ്കര ദേഷ്യം വരും ആ സമയത്ത്. ഈ കറി കോരി ഒഴിക്കുന്നേക്കും ദേഷ്യം വരും. ഈ തലയിലോട്ട് ഒഴിക്കുമ്പോ നമ്മളെ കൈമല്ല, ചൂടുള്ള ചൂടുള്ള കറിയാണ് സഹോദരിമാരെ ഒഴിക്കാണ്. വെപ്രാളം കൊണ്ട് വിശപ്പ് കൊണ്ട് അത് എങ്ങനെയല്ലോ സഹിച്ചിട്ട് വാരി തിന്നു. ആദ്യം കിട്ടിയ ഇറച്ചി ഇതിലേക്ക് പൂത്തിട്ട് മറ്റേ ഇറച്ചിയാണ് ആദ്യം തന്നെ. അവസാനം എന്താക്കുന്ന പറഞ്ഞാൽ ഈ പൂത്ത ഇറച്ചി കൂടി ചോറ്റിനുള്ളിൽ പൂത്ത ഇറച്ചി കൂടി ഇടുമ്പോ മറ്റേ ചെങ്ങായി ഇങ്ങനെ നോക്കും. അങ്ങനെ ഒരു നോട്ടാണ്. അങ്ങനെ ഒരു യത്തീം കുട്ടിക്ക് മുമ്പൊരാള് ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്തു, ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്തു. അപ്പോ നീ ഒരു ഉപ്പില്ലാതെ കുട്ടിയല്ലേ മോനെ തിന്നോന്ന് പറഞ്ഞു. അപ്പോ അടുത്തേക്കുന്ന കുട്ടീന്റെ ഉപ്പുണ്ട് കേട്ടാ. ഇവനിക്കൊരു കഷ്ടം കിട്ടാൻ വേണ്ടി എന്താ ഇവൻ എന്താ പറഞ്ഞതറിയാം? എന്റെ ഉപ്പി മരിക്കൂടാ, എന്റെ ഉപ്പി മരിക്കൂടാ, ഒരു വർഷത്താടാ. നിങ്ങൾ ആലോചിച്ചു. അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ പൂത്ത ഇറച്ചി കിട്ടുമ്പോൾ അങ്ങനെ നോക്കും. എന്നാൽ ഞാൻ പറഞ്ഞു വന്നതല്ല, അതിന് പുറത്ത് ഈ പായയും അതേപോലെ വരുന്ന വേസ്റ്റ് ഉണ്ട്, എഞ്ചിയ ചോറെന്ന് അതിന് പറയാം. എന്റെ നാട്ടിൽ ആ ഭാഷ ഉപയോഗിക്കാം അല്ലേ? കറക്റ്റല്ലേ? ആ ചോറ് ആ പായ അടക്കം ഇതേപോലെ ഒരു മൂലക്ക് കൊണ്ട് തട്ടും. ആടുന്ന് സഞ്ചിയിൽ വാരിക്കൊണ്ടുപോയിട്ട് കഴുകി ഉണക്കിയിട്ട് പിറ്റേന്ന് വീട്ടിലെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഏർപ്പാട് ആർക്കുണ്ട് ഈ സമുദായത്തിൽ? ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞു. മനസ്സിലായോ? അവിടെയാണ് ഒട്ടിയ വയർ. ഇപ്പൊ ഉന്തിയ വയറാണ്. ഈ ഉന്തിയ വയറ് പള്ളിയുടെ മിഹ്റാബില് ഈ മുമ്പോട്ട് ഇങ്ങനെ ആക്കല്ലോ. ഞാൻ സാധാരണ ക്ലാസ് പറയുന്നത് മിഹ്റാബിൽ തള്ളിയിട്ടുണ്ടാവും, ഇല്ലേ? തള്ളിയിട്ടുണ്ടാവും. ഇപ്പൊ അതില്ല. എന്താ കാരണം വെച്ചാൽ അവിടെ നിൽക്കുന്ന ഉസ്താദിനെ കൊണ്ടുകൊണ്ട് ഈ പ്രശ്നമില്ല.
മനസ്സിലായോ? ഇതുണ്ട്. അപ്പൊ പിന്നെ വെറുതെ ഒരു കൺസ്ട്രക്ഷൻ, വെറുതെ രണ്ട് കല്ല്, കുറെ തേപ്പ് വെറുതെ കളയണ്ടാലോ, ഈ മനുഷ്യരുണ്ടല്ലോ. ഇതാണ് സംഭവം. ഇങ്ങനെ തടിച്ച് തടിച്ച് വന്നപ്പോ എന്താ സംഭവമായേ? മനുഷ്യന്മാര് മനുഷ്യന്മാരെന്താ രോഗിയായി, രോഗിയായി. ഒലക്കുണ്ടാ ഒലക്കുണ്ടപ്പോ ഏ വിരലുണ്ടാ ഉണ്ടായി പറ്റുമോ? നിങ്ങൾ രാവിലെ നടക്കാൻ പോകും. എന്തിനാ പോവുക? വീട്ടിൽ വേസ്റ്റ് ചാടാനാ പോകുന്നത് നമുക്ക് മനസ്സിലായി, വേറെ ഒന്നിനുമല്ല. എങ്ങനെ കുലുക്കി നടന്നിട്ട് അങ്ങനെ ഇങ്ങനെ ഇതാ നടക്കും ഇല്ലേ? ഇങ്ങനെ ഒരു രോഗാതുരമായ ഒരു അവസ്ഥ വന്നപ്പോ അന്ന് മരിച്ചു വീണ ആളുകളെ മയ്യത്തെടുത്ത് മറവ് ചെയ്തു, അവരുടെ പട്ടിണി മാറ്റി. മാറിയപ്പോ ഈ ഉന്തിയ വയറ് വന്നു, കൊളസ്ട്രോൾ വന്നു. ഇതിപ്പോ സാധാരണ പെൺകെട്ടൻ നമ്മൾ പെണ്ണിനെ അന്വേഷിച്ച് ചെക്കനെ അന്വേഷിച്ച് പോകുമ്പോ നമ്മൾ പറയാം കൈപ്പറമ്പുണ്ട്, പറ നെല്ലുണ്ട്, പത്തായി ഉണ്ടെന്നല്ലേ പറയാ. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ അങ്ങനെയൊന്നും പറയില്ല. എന്താ പറയുന്നറിയോ? ഷുഗർ മുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്.